അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ജിന്നുകൾ നിർമ്മിച്ച അതിനിഗൂഢമായ ഒരു നഗരത്തിൻ്റെ കഥയാണ് നമ്മൾ ഇന്ന് പറയുന്നത്. ബഹ്ല, അറേബ്യൻ മരുഭൂമിയിലെ ജിന്നുകളുടെ നഗരം. അറേബ്യൻ മണലാരണ്യങ്ങൾക്കിടയിൽ ഒളിഞ്ഞിരിക്കുന്ന നിഗൂഢതകളുടെ കലവറയാണ് ഒമാനിലെ ബഹ്ല എന്ന പുരാതനമായ നഗരം. നൂറ്റാണ്ടുകൾക്കും പഴക്കമുള്ള കോട്ടമതിലുകളും കളിമണ്ണിൽ തീർത്ത വീടുകളും ഈന്തപ്പനത്തോട്ടങ്ങളും നിറഞ്ഞ ഈ പ്രദേശം വെറുമൊരു ചരിത്ര സ്മാരകമേയല്ല, മറിച്ച് മനുഷ്യരും ജിന്നുകളും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തിൻ്റെ കഥകൾ പറയുന്ന ഒരു ഇടമാണ്. ലോകമെമ്പാടുമുള്ള സഞ്ചാരികൾക്കും ചരിത്രകാരന്മാർക്കും ഇന്നുമൊരു സമസ്യയായി തുടരുന്ന ബഹ്ലയെ ജിന്നുകളുടെ നഗരമെന്നാണ് പരക്കെ അറിയപ്പെടുന്നത്. ഇസ്ലാമിക ചരിത്രത്തിലും അറബ് നാടോടി കഥകളിലും ജിന്നുകൾക്ക് വലിയ സ്ഥാനമുണ്ട്. അദൃശ്യരായ ഈ ജീവിവർഗത്തിന് മനുഷ്യരെക്കാൾ കരുത്തുണ്ടെന്നും അവർക്ക് അതിവേഗത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്നും പരക്കെ വിശ്വസിക്കപ്പെടുന്നു. ഈ വിശ്വാസങ്ങളുടെ ജീവിക്കുന്ന തെളിവായിട്ടാണ് ബഹ്ലയിലെ ഓരോ കല്ലും ഓരോ മണ്ണും നിലകൊള്ളുന്നത്. ബഹ്ലയിലെ ഏറ്റവും വലിയ അത്ഭുതം അവിടുത്തെ കൂറ്റൻ പ്രതിരോധ മതിലാണ്. ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ നീളമുള്ള ഈ മതിൽ നഗരത്തെ പൂർണ്ണമായും ചുറ്റിക്കിടക്കുന്നു. ചരിത്രരേഖകൾ പ്രകാരം പന്ത്രണ്ടാം നൂറ്റാണ്ടിലോ പതിമൂന്നാം നൂറ്റാണ്ടിലോ ആണ് ഇത് നിർമ്മിക്കപ്പെട്ടത്. എന്നാൽ സാധാരണ മനുഷ്യർക്ക് ഇത്രയും വലിയ ഒരു മതിൽ ചുരുങ്ങിയ സമയം കൊണ്ട് നിർമ്മിക്കാൻ സാധിക്കുകയില്ല എന്നാണ് പ്രാദേശിക ജനത ഉറച്ചു വിശ്വസിക്കുന്നത്. ഇതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ബഹ്ലയിലെ ഒരു ജിന്നുഗോത്രം തങ്ങളുടെ പ്രിയപ്പെട്ട നഗരത്തെ ശത്രുക്കളിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടി ഒറ്റ രാത്രി കൊണ്ട് ഈ മതിൽ പണിതു തീർത്തു എന്നാണ് പരക്കെ വിശ്വസിക്കപ്പെടുന്നത്. ഇന്നും ഈ മതിലിൻ്റെ നിർമ്മാണ രീതി ശാസ്ത്രലോകത്തെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. കളിമണ്ണും കല്ലും ഉപയോഗിച്ച് ഇത്രയും കൃത്യതയോടെയും വേഗതയോടെയും എങ്ങനെ ഇത് സാധ്യമായി എന്നത് ഉത്തരമില്ലാത്ത ചോദ്യമാണ്. ഈ മതിലിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ബഹ്ലക്കോട്ടയാണ് മറ്റൊരു വിസ്മയം. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ഈ കോട്ട ഒമാനിലെ തന്നെ ഏറ്റവും പഴയതും വലുതുമായ ഒന്നാണ്. ഈ നഗരത്തെക്കുറിച്ചുള്ള മറ്റൊരു ഭീതിപ്പെടുത്തുന്ന വിശ്വാസം സിഹിർ അഥവാ ആഭിചാരക്രിയകളുമായി ബന്ധപ്പെട്ടതാണ്. പണ്ട് കാലം മുതലേ അറബ് ലോകത്തെ ഏറ്റവും വലിയ മാന്ത്രികരുടെ കേന്ദ്രമായിരുന്നു ബഹ്ല എന്ന് പറയപ്പെടുന്നു.
ജിന്നുകളെ വശപ്പെടുത്താനും അവരെക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യിപ്പിക്കാനും കഴിവുള്ള ആളുകൾ ഇവിടെ ജീവിച്ചിരുന്നതായി വിശ്വസിക്കപ്പെടുന്നുണ്ട്. ഇവിടുത്തെ പഴയ ചന്തകളിൽ പോയാൽ ഇന്നും ചില പ്രത്യേക ശബ്ദങ്ങൾ കേൾക്കാമെന്നും അദൃശ്യരായ വ്യക്തികൾ സാധനങ്ങൾ വാങ്ങുന്നതായി അനുഭവപ്പെടുമെന്നും നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നു. രാത്രികാലങ്ങളിൽ ബഹ്ലയിലെ തെരുവുകളിലൂടെ ഒറ്റക്ക് നടക്കാൻ ഇന്നും പലരും ഭയപ്പെടുന്നു. വായുവിൽ തിങ്ങി നിൽക്കുന്ന ഒരുതരം ഭാരമേറിയ നിഗൂഢത അവിടെ അനുഭവപ്പെടുമെന്ന് സഞ്ചാരികളും വിവരിക്കാറുണ്ട്. ബഹ്ലയിലെ ചില മരങ്ങളെക്കുറിച്ചുള്ള കഥകളും വളരെ പ്രശസ്തമാണ്. നഗരമധ്യത്തിലും പരിസരത്തുമായി നിൽക്കുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മരങ്ങൾ ജിന്നുകളുടെ ആവാസ കേന്ദ്രമാണെന്ന് കരുതപ്പെടുന്നു. അതിലൊരു മരം മുറിക്കാൻ ശ്രമിച്ച ഒരാൾക്ക് പെട്ടെന്ന് അസുഖം ബാധിച്ചുവെന്നും പിന്നീട് അയാൾക്ക് ആ മരത്തെ തൊടാൻ പോലും സാധിച്ചില്ലെന്നും കഥകൾ പറയുന്നുണ്ട്. ജിന്നുകൾ തങ്ങളുടെ വാസസ്ഥലം സംരക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന ഇത്തരം ഇടപെടലുകൾ ബഹ്ലയിലെ നിത്യസംഭവങ്ങളാണെന്ന് അവിടുത്തെ മുതിർന്നവർ പറയാറുണ്ട്. പഴയകാലത്ത് ബഹ്ലയിലെ ഒരു പ്രമുഖ കുടുംബത്തിന് ജിന്നുകളുമായി സൗഹൃദമുണ്ടായിരുന്നുവെന്നും അവരുടെ വിശേഷ ദിവസങ്ങളിൽ ജിന്നുകൾ വന്ന് ഭക്ഷണം പാകം ചെയ്ത് നൽകാറുണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്ന കഥകളും ഇന്നും പ്രശസ്തമാണ്. എന്നാൽ ഈ കഥകൾക്കെല്ലാം അപ്പുറം ബഹ്ലയുടെ നിർമ്മാണ വൈദഗ്ധ്യം എടുത്തു പറയേണ്ടതാണ്. അവിടുത്തെ കളിമൺപാത്ര നിർമ്മാണം ലോക പ്രശസ്തമാണ്. നഗരത്തിലെ ഫലജുകൾ എന്നറിയപ്പെടുന്ന പുരാതന ജലസേചന രീതിയും ജിന്നുകളുടെ സഹായത്തോടെ നിർമ്മിച്ചതാണെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. ഇസ്ലാമിൽ ജിന്നുകൾ സത്യമാണ്. ഖുർആനിൽ സൂറത്തുൽ ജിന്ന് എന്ന പേരിൽ ഒരധ്യായം തന്നെയുണ്ട്. മനുഷ്യർക്ക് കാണാൻ കഴിയാത്ത രൂപത്തിൽ അവർ നമുക്കിടയിൽ ജീവിക്കുന്നുണ്ടെന്നും അവർക്ക് കുടുംബവും മതവുമൊക്കെ ഉണ്ടെന്നും ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ബഹ്ലയിലെ ജിന്നുകൾ അവിടെയുള്ള മനുഷ്യരോട് ശത്രുതയുള്ളവരല്ലെന്നും മറിച്ച് ആ നഗരത്തിൻ്റെ കാവൽക്കാരാണെന്നുമാണ് പൊതുവായ വിശ്വാസം. എങ്കിലും അന്യനാട്ടുകാർ അവിടെ ചെല്ലുമ്പോൾ പാലിക്കേണ്ട ചില അലിഖിത നിയമങ്ങളുണ്ട്. ഉദാഹരണത്തിന്, സന്ധ്യാസമയത്ത് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ പോകരുതെന്നും പഴയ കെട്ടിടങ്ങളിൽ അതിക്രമിച്ച് കയറരുതെന്നും പറയപ്പെടുന്നു. ഇന്ന് ബഹ്ല ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ്. എങ്കിലും സന്ധ്യ മയങ്ങുന്നതോടെ നഗരത്തിൽ ഒരു പ്രത്യേക നിശബ്ദത പടരും. ഈ നിശബ്ദതയിൽ നിങ്ങൾ കാതോർത്താൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആ ചുവരുകൾ നിങ്ങൾക്ക് പല രഹസ്യങ്ങളും പറഞ്ഞു തരും. മനുഷ്യർ നിർമ്മിച്ച സിമന്റ് കെട്ടിടങ്ങൾക്കിടയിൽ ജിന്നുകൾ പണിത മൺമതിലുകൾ ഇന്നും തല ഉയർത്തി നിൽക്കുന്നുണ്ട്.